വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
വാളകം പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും രണ്ടു മാസം മുൻപെത്തിച്ച രണ്ട് എൺപത് എച്ച് പി മോട്ടോറുകൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ടിരിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭിക്കാതെ പ്രദേശവാസികൾ ബുദ്ധിമുട്ടുമ്പോഴാണ് അധികൃതരുടെ അവഗണന.
വാളകം പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും രണ്ടു മാസം മുൻപെത്തിച്ച രണ്ട് എൺപത് എച്ച് പി മോട്ടോർ സെറ്റ് ഉപയോഗിക്കാതെ മാറ്റിയിട്ടിരിക്കുന്നതിൽ പ്രതിഷേധമുയരുകയാണ്. ശുദ്ധജലക്ഷാമം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് മുൻ പഞ്ചായത്ത് അംഗം പ്രഖ്യാപിച്ചിട്ടും മോട്ടോർ പ്രവർത്തന സജ്ജമാക്കാൻ നടപടി സ്വീകരിക്കാത്തതിലാണ് ജനരോഷം ശക്തമാകുന്നത്. പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളായ ആവുണ്ട, ചെറിയ ഊരയം, പവാൽക്കുന്ന്, കോട്ടുമോൾമല തുടങ്ങിയ പ്രദേശങ്ങളിൽ ശുദ്ധജലം കിട്ടാതെ വലിയ ദുരിതമാണ്. പലവട്ടം പഞ്ചായത്ത് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയെങ്കിലും അധികൃതരുടെ അവഗണന തുടരുകയാണ്. വാളകം പഞ്ചായത്തിലെ പറയരുകടവിലാണ് ശുദ്ധജല വിതരണത്തിന്റെ പമ്പ് ഹൗസ്. ഈ പമ്പ് ഹൗസിൽ രാത്രി അറുപത്തഞ്ച് എച്ച് പിയുടെയും പകൽ എഴുപത്തഞ്ച് എച്ച് പിയുടെയും മോട്ടോറുകൾ ഉപയോഗിച്ചാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. ഉയർന്ന പ്രദേശത്തേക്ക് വെള്ളമെത്തുന്നതിനുള്ള ശക്തി മോട്ടോറുകൾക്കില്ല. രണ്ടു മാസം മുൻപെത്തിച്ച മോട്ടോറുകൾ പ്രവർത്തന സജ്ജമാക്കാൻ നടപടിയും ഉണ്ടാകുന്നില്ല. പുതിയ മോട്ടോർ ഘടിപ്പിച്ച് ശുദ്ധജല വിതരണം ചെയ്യണമെങ്കിൽ രണ്ടു മാസം കാലതാമസമുണ്ടാകുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പഞ്ചായത്ത് ടാങ്കർ ലോറിയിൽ ശുദ്ധജലമെത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം നിരാഹാര സമരം നടത്തുമെന്നും മുൻ പഞ്ചായത്ത് അംഗം ഏലിയാസ് കെ പോൾ പറഞ്ഞു.
ജലജീവൻ പദ്ധതി പ്രകാരം എൺപത് എച്ച് പിയുടെ രണ്ട് മോട്ടർ ഈ പമ്പ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു. ഇത് അത് ഫിറ്റ് ചെയ്ത് ഈ വാളകം പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അധികൃതർ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ള ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ മുടക്കി ജലജീവൻ പദ്ധതിയുടെ പ്രകാരം ഈ വാളകം പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പൈപ്പ് എക്സ്റ്റെൻഡ് ചെയ്തും അല്ലാത്ത രീതിയിലൊക്കെ പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ ഇനി ആ പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പൈ മോട്ടർ ഫിറ്റ് ചെയ്ത് യഥേഷ്ടം വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഈ കൊടിയ വേനൽക്കാലത്ത് എത്തിക്ക എത്തിക്കാനുള്ള സംവിധാനം അധികൃതർ നടപ്പാക്കണം. നടപ്പാക്കിയില്ലെങ്കിൽ ഇനി അടുത്ത സമരം എന്ന് ഉദ്ദേശിക്കുന്നത് വാളകം ഗ്രാമപഞ്ചായത്തിലേക്കും അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്കും മാർച്ചും നിരാഹാര സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.